ആഴമുള്ള അറിവും ഉൾക്കാഴ്ചയുമുള്ള ആചാര്യനും സഭയുടെ സുന്ദര കവാടവുമാണ് കുടക്കച്ചിറ അന്തോണി കത്തനാരെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പ്ലാശനാൽ പള്ളി, ദയറ, സെമിനാരി എന്നിവയുടെ സ്ഥാപകൻ കുടക്കച്ചിറ അന്തോണി കത്തനാരുടെ സ്മൃതി മണ്ഡപത്തിന്റെ ആശീർവാദത്തോടനുബന്ധിച്ചു നടന്ന സുറിയാനി കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച സന്ദേശം നൽകുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്.
അന്തോണി കത്തനാരിലൂടെ വിശുദ്ധമായ പാരമ്പര്യം സൃഷ്ടിച്ച സ്ഥലമാണ് പ്ലാശനാൽ. അന്തോണി കത്തനാരെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ആ വിശ്വാസ തീക്ഷ്ണത സ്വായത്തമാക്കാനും സാധിക്കണമെന്നും മനസ്സു നിറയെ പരിശുദ്ധ ചിന്തയും ജ്വാലയുമുള്ള അന്തോണി കത്തനാരുടെ സ്മൃതി മണ്ഡപം സഭയുടെ കുതിപ്പിന്റെ അടയാളമായി മാറുമെന്നും ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവ് സന്ദേശത്തിൽ പങ്കുവച്ചു.
നമ്മുടെ സഭയുടെ ഒരു സുന്ദര കവാടമാണ് കുടക്കച്ചിറ അന്തോണി കത്തനാർ. നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സുന്ദര കവാടത്തെങ്കിൽ, ബ്യൂട്ടിഫുൾ ഗേറ്റ്. എന്നിവിടെ ബഹുമാനപ്പെട്ട ഒലിക്കൽ തോമാച്ചൻ സ്ഥാപിച്ചിരിക്കുന്ന ആ വലിയ സ്മൃതി മണ്ഡപം അതൊരു ബ്യൂട്ടിഫുൾ ഗേറ്റാണ്, സുന്ദര കവാടമാണ്. സഭയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സുന്ദര കവാടമാണ്. നമ്മളെ മാർഗത്തിൽ നിലനിർത്താൻ വേണ്ടി ശക്തമായ രീതിയിൽ ഓടിയ മഹാപുരോഹിതനാണ് കുടക്കച്ചിറ അന്തോണിക്കത്തനാർ. അതുകൊണ്ടാണ് നമ്മൾ ഒരുപിടി പ്രതിസന്ധികൾ മറികടന്നാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഈ കഠിനാധ്വാനം ചെയ്ത് കുടക്കച്ചിറ തറവാട്ടുകാരെ എല്ലാവരെയും കൂട്ടി നിർത്തി ഒരുമിച്ച് ഈ വലിയ കാര്യത്തിലേക്ക് വന്നത്. അതുകൊണ്ട് നമ്മൾ മാർഗത്തിൽ ആയിരിക്കണം, വക്രവഴികളിലൂടെ നമ്മൾ പോകരുത്. അമിതമായ വിമർശനങ്ങളിൽപ്പെട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ വെറുതെ പാഴായ കാര്യമാക്കി മാറ്റിക്കളയരുത്. നമുക്ക് നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാനുള്ള ഒരു മാതൃക ഈ പുണ്യപുരുഷനിലൂടെ നമുക്ക് ലഭിക്കട്ടെ. അതിനുവേണ്ടി പ്രയത്നിച്ച കുടക്കച്ചിറ കുടുംബക്കാരെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അവർ പലരും ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു കൂട്ടായ്മ, ആ തറവാടിൻ്റെ മഹത്വം ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഭയുടെ ഒരു സുന്ദര കവാടമായിട്ട് ഈ സ്മൃതി മണ്ഡപം എക്കാലവും ശോഭിക്കട്ടെ.
പരിപാടികൾക്ക് പ്ലാശനാൽ പള്ളി വികാരി ഫാദർ തോമസ് ഓലിക്കൽ നേതൃത്വം നൽകി. ഭരണങ്ങാനം അൽഫോൺസ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, പാലാ കത്തീഡ്രൽ വികാരി ഫാദർ ജോസഫ് കാക്കല്ലിൽ, തീക്കോയ് ഫൊറോന വികാരി ഫാദർ തോമസ് മീനാച്ചേരി, അരുവിത്തറ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ, ഫാദർ ആന്റണി കൊല്ലിയിൽ, വൈദികർ, സിസ്റ്റേഴ്സ്, അന്തോണി കത്തനാരുടെ ബന്ധുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സഭയ്ക്കു വേണ്ടി വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് സഭയുടെ വ്യക്തിത്വം സംരക്ഷിക്കുന്നതിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച വലിയ പുണ്യാത്മാവാണ് കുടക്കച്ചിറ അന്തോണി കത്തനാർ എന്ന് അനുസ്മരണ സമ്മേളനത്തിൽ പാലാ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസഫ് മലയപ്പറമ്പിൽ വ്യക്തമാക്കി.
കുടക്കച്ചിറ അന്തോണി കത്തനാര് ഒരുപക്ഷേ ഗവർണർ പാറേമാക്കൽ ഗവർണറോരും കരിയാറ്റി മൽപ്പാനും കഴിഞ്ഞാൽ ഈ സഭയ്ക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ സഭയുടെ വ്യക്തിത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വജാതി മെത്രാന്മാരെ ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്റേതായ പങ്കുവഹിച്ച ഒരു വലിയ പുണ്യാത്മാവാണ്. പ്ലാശനാൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടവകയുടെ പിതാവാണ് അദ്ദേഹം. ഈ ഇടവകയ്ക്ക് ആരംഭമിട്ടത് അദ്ദേഹമാണ്. അങ്ങനെ ഈ ഇടവക ഇന്ന് അദ്ദേഹത്തെ ബഹുമാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണകളിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അന്തോണി കത്തനാരുടെ ഓർമ്മ ശാശ്വതീകരിക്കണമെന്ന പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പ്രത്യേക താൽപര്യമനുസരിച്ച് കുടക്കച്ചിറ കുടുംബവും പ്ലാശനാൽ അരുവിത്തുറ പള്ളികളും ചേർന്നാണ് സ്മൃതി മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. Shekinah news, Kottayam.